സ്വാമി നിങ്ങൾക്ക് പുള്ളിയുടെ ആദ്യത്തെ കൃഷ്ണൻ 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 എന്ന് പറയുന്ന സ്വാമി വർഷങ്ങൾക്ക് മുമ്പ് ഈ വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി ഒരു ചെറിയൊരു അടിപിടി കേസിൽ ഒരു സ്ത്രീയെ അടക്കം വെട്ടിയ കേസില് അകത്തായിരുന്നു ചെയ്ത ആളാണ് ആ ഒരു വ്യക്തി പേര് മാറ്റി സ്ഥലം മാറി ജീവിച്ചിരുന്ന ആളാണ് അതൊരു പക്ഷെ മക്ക പോലും അറിയത്തില്ല കാരണം മുപ്പത്തഞ്ചു വർഷം പരിചയമുള്ള ഒരു സുഹൃത്തിനെ മാത്രം നാട്ടുകാരൻ യേശുദാസ് പറയുന്ന നാട്ടുകാരൻ മാത്രമാണ് യേശുദാസ് യേശുദാസ് എന്താണ് പിന്നെ ഈ ഈ കേസ് കൊടുത്തത് മിസ്സിംഗ് ആണെന്നുള്ള ഒരാൾ ആണ് നമുക്ക് മഹാസമാധി നടന്ന എന്തൊരു അതിശയ എനിക്ക് മനസ്സിലാവുന്ന സത്യം പറഞ്ഞു നമ്മൾ ഈ യു പി ഉൾപ്പെടെയുള്ള പിന്നോക്ക സ്ഥലങ്ങൾ അതായത് വലിയ പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഒരു കാര്യം ഇപ്പൊ നമ്മുടെ കൊച്ചു കേരളം നടക്കുന്ന ശരിക്കും നാ ും കാര്യങ്ങളൊക്കെ മഹാസമാധി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില ആൾക്കാർ ഇടുന്ന കമന്റുകളൊന്നും വായിക്കണം ഇനി ഭക്തജനപ്രവാഹം ഗോപാൽ സ്വാമി ഗോപൻ സ്വാമി പേടിയാവുന്ന കാണുമ്പോൾ മരിച്ചാൽ പോലും സമാധാനം കൊടുക്കില്ല അങ്ങനെ ആ കുടുംബവും മുതൽ മുടൊക്കെ ഇല്ലാതെ കോടീശ്വരന്മാര് രണ്ടായിരത്തിഇരുപത്തി അഞ്ചിൽ തന്നെ അല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നു അപ്പൊ സത്യം പറഞ്ഞാൽ ഷെയ്മെന്ന് വേണം കാരണം ഇത് ഈ ഈ സംഘടന ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇത് വലിയ രീതിയിൽ രീതിയിലിപ്പോ മഹാസമാധി എന്ന രീതിയിലിപ്പോ നമ്മുടെ സമാധിയുടെ പേര് പല മഠത്തുനിന്ന് ആളുകൾ വരുന്നുണ്ട് പല സ്വാമിമാർ ഈ സാമ്യമാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസം ഉള്ള ആളുകളാണെന്ന് ഞാൻ വിചാരിച്ചു കാരണം ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സ്വാമിയായ സന്യാസം സ്വീകരിച്ച ആളുകളൊക്കെയാണ് അവരാണ് ഈ കാര്യങ്ങൾ അയൽവാസിയായിട്ടുള്ള യേശുവാസ് പറയുന്നത് അതോടൊപ്പം തന്നെ നമുക്ക് സമാധിയുടെ ചടങ്ങ് കണ്ടിട്ട് നമുക്ക് യേശുവാസ് പറയുന്നത് എന്താണ് വളരെ ഗൗരവമുള്ള വിഷയമാണ് അദ്ദേഹം പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം നാമ മന്ത്രങ്ങൾ നാമം ജപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഗോപൻ ഗോപൻസ്വാമിയുടെ ഭൗതികദേഹം ഇതാ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു ആ പുഷ്പാലകൃതമായ വാഹനത്തിലേക്ക് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കയറ്റുകയാണ് മറ്റ് ഒരുക്കങ്ങളൊക്കെ ആ പൂർത്തിയായിരിക്കുന്നു ഇവിടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ മായ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന രഥത്തിനുള്ളിലേക്ക് കയറ്റിവെക്കുകയാണ് അവിടെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് മറ്റ് സ്വാമിമാർ അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളുടെ പ്രതിനിധികളൊക്കെ ഇവിടെയുണ്ട് അവർ ചേർന്ന് ഇപ്പോൾ മൃതദേഹം ഇവിടേക്ക് എടുത്ത് ഈ രഥത്തിന്റെ മുകളിലേക്ക് ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വെക്കുന്നു അവിടെ നിന്ന് പത്താം കല്ലിൽ എത്തിയതിനു ശേഷം ആയിരിക്കും ഈ നാമജപയാത്ര അവിടെ നിന്ന് സംയുക്തമായി ആരംഭിക്കുന്നത് അതിന് പിന്തുണയുമായി വിവിധ സംഘടനകളടക്കം എത്തിയിട്ടുണ്ട് പ്രത്യേക നേതൃത്വത്തിൽ അല്ലെ ഞാൻ ചെയ്യട്ടെ ഇപ്പൊ ഈ ചൈതന്യം നഷ്ടപ്പെടുന്നു ഇത് ആരേലും കണ്ട ചൈതന്യം നഷ്ടപ്പെടുവെന്നാണ് ഈ രണ്ടും വേട്ടാവളിയന്മാരായിട്ടുള്ള മക്കളും പറഞ്ഞത് ഏഹ് പച്ചയ്ക്ക് പറഞ്ഞു യും പറഞ്ഞുകൊണ്ടുവന്നു മുസ്ലിം ഉൾപ്പെടെയുള്ള ആളാണ് ഈ സ്ഥലം പണ്ട് കൊടുത്തത് അമ്പലത്തിന് വേണ്ടി അല്ലെ അങ്ങനെയാ യേശുദാസേടം പറയുന്നുണ്ട് കേട്ടോ നാമജപ യാത്രയൊക്കെ കേരളത്തിൽ അപ്പൊ ഇന്നത്തെ ബ്ലോക്ക് ഒന്നും ആവത്തില്ലേ മലയാളികൾ ഇത്രയും മണ്ടന്മാരായി പോലും അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും ഇത്രയും വിവരം ഇല്ലാത്തവരാണോ എന്തായാലും നമുക്ക് പറയുന്ന യേശുദാസേട്ടൻ പറയുന്നത് വർഷം കൊണ്ട് പരിചയമുള്ള ആളാണ് ഈ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഗോവം മണി എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ഈ മുപ്പത്തഞ്ച് വർഷത്തേക്ക് മുമ്പേ അങ്ങനെനിക്ക് വേറൊരു പേരുണ്ടായിരുന്നു കിഷൻ എന്നാണ് ഒരു പേര് ഒരു പ്ലാ പ്ലാവള വഴിമുക്ക് പ്ലാവളയിലുള്ള താമസിച്ചു ഒരു വ്യക്തിയാണ് അവിടെ ഒരു അടിയൊക്കെ നടത്തി ഏഴ് പേരിൽ ഒരു പെൺ പെൺ സ്ത്രീ വരെ വെട്ടിയിട്ട് അവിടെ നിന്ന് വന്ന് ആറാലിന് മൂട്ടി ഒന്ന് താമസിച്ച അവിടെ താമസിച്ച അവിടെ നിന്ന് പേര് മാറി ഗോവം മണി എന്ന് പറഞ്ഞാണ് ആറാലും കൂടി യൂണിയനിൽ ജോലി കയറിയത് അവിടെ വീട് ആറാലും കൂടി വസ്തു വാങ്ങിച്ച് വീട് വെച്ച് അവിടെ താമസിച്ച് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അങ്ങനെ മൂത്തമായി സുഗോല ഒരു സൈഡ് സ്തംഭിച്ചു പോയി മരിച്ചു അവിടെ അടക്കം കഴിഞ്ഞു അത് കല്ലറ കെട്ടി അവിടെ പസ്മവും കൂളത്തലയും പൂവും വെച്ചാണ് അടക്കിയതും അതിൻ്റെ കൂടെ കല്ലറ കെട്ടുക ചെയ്യണത്ത് കൂടെ നിന്ന് തീരുന്നവരെ രാത്രിയാണ് അത് അടക്കമായത് ഒരു ഒമ്പത് മണിയാകുമ്പോഴാണ് അടക്കം കഴിഞ്ഞ അതിന് കൂടെ ഉണ്ടായിരുന്നവരാണ് ഞാൻ ഒരു വ്യക്തിയാണ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആറാലും കൂടി ഒരു അടി നടന്നു അടി നടന്നതിൽ പതിനാറ് ദിവസം ജയിലിൽ ഈ ചേട്ടൻ ഗോവൻ ചേട്ടൻ കിടന്നിട്ടുണ്ട് അന്ന് ബി എം എസ്സിലായിരുന്നു അന്ന് മുസ്ലിം ഇവരായിട്ടുള്ള പ്രശ്നത്തിലിരുന്നു ആ അടിയല്ലെല്ലാം കഴിഞ്ഞ് ദിവസം ജയിലിൽ കിടന്നിട്ടൊക്കെ ജാമ്യത്തിൽ ഇറങ്ങി വന്ന ആളാണ് ഹിന്ദു മുസ്ലിം എന്ന ആ ഉള്ള ചിന്തയല്ല അവിടെ ഹിന്ദുവായാലും മുസ്ലിം ഇത് ഇപ്പോഴും ഒമ്പതാം തീയതി നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഒമ്പതാം തീയതി പതിനൊന്ന് മണിക്ക് ഗോമസ്വാമി സമാധി ഇരുന്ന് രാത്രി മൂന്ന് മണി വരെ നടത്തിയെന്നു ഒരു വർഷം കൊണ്ട് ഒരു കിടയിൽ കിടക്കുന്ന രോഗി എങ്ങനെ സമാധിച്ചെന്നിരുന്നു സമാധി സമാധിയല്ല ഇത് ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ എനിക്ക് കൂടി അറിയുന്നതാണ് ഞാനും കൂടി കാശ് കൊടുത്തിട്ടുണ്ടോ ക്ഷേത്രത്തിൽ പണിയെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ നാഗരിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇപ്പം സമാധി എന്ന് പറഞ്ഞിരുന്നത് നാഗരികിരിക്കാൻ വെച്ച സ്ഥലത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത് ഫോറസ്റ്റിന് ജോലിയുള്ള ബാലേന്ദ്രൻ സാർ പറഞ്ഞ സാറാണ് ഒരു സെൻ്റ് സ്ഥലം കൊടുത്ത് നാഗരിക്ക് വെച്ചിരിക്കുന്നത് ഇപ്പം പറയ രാജസേന പറയണമെന്ന് പറഞ്ഞാൽ അച്ഛൻ രണ്ട് കരിക്ക് ജവിച്ചു കുടിച്ചു വന്നു തിരിച്ച് വീട്ടിൽ വന്ന് അത് കഴിഞ്ഞി കഴിഞ്ഞപ്പോൾ കഞ്ഞി കുടിച്ചു അത് കഴിഞ്ഞിട്ട് ബി പി ഷൂറിൻ്റെ ഗുളിയെ കഴിച്ചു ചെന്ന് സമാധിയായിട്ട് ഇരുന്നെന്ന് സമാധിയിട്ടിരിക്കുക ഈ ഒരു വർഷം കൊണ്ട് മൂത്രവും മലവും എടുത്ത് മക്കളും ഭാര്യ എടുക്കുന്നതാണ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മൂത്തമായും മൂത്രം ഒഴിച്ചിട്ട് തുണി മാറിയപ്പോൾ തിരിച്ച് ടക്കനെ ചീത്ത പിടിച്ചാൽ ഇപ്പം അമ്മ തുണി മാറ്റിയല്ലേ ഓടെ മൂത്രം ഒഴിച്ചു തൊട്ടടുത്ത വിശമ്പനും വിശപ്പൻ്റെ ഭാര്യ മക്കളും കേട്ടു ആ ച അത് എൻ്റെ ഒടിപ്പന്ന് പറഞ്ഞു ഞാൻ തൊട്ട് ഒരു മുന്നൂറ് മിനിറ്റും അടുത്താണ് ഞാൻ താമസിക്കുന്നത് എനിക്കൊരു സ്വന്തം ചേട്ടൻ പറയുന്നത് ആ മക്കൾ നോക്കാത്ത ഈ അച്ഛനെ ഇങ്ങനെ കഴിഞ്ഞ് സമാധിയിരുന്നതാണ് ഇരുന്നതാണ് ഒരു വേറെ മൊഴി കൊടുക്കുന്നു അച്ഛൻ വീട്ടിൽ സമാധി ചമ്മനം കൂട്ടിയിരുന്നു കൈ പൊക്കി വെച്ചിരുന്നു ഇതാ അത് കഴിഞ്ഞിട്ട് അമ്മ സരോനി ചേച്ചി പറയുന്നു ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ച് ഇടിക്കുന്നു തേള ഇടിക്കുന്നു ഇത് ആര് പറയണമെന്ന് വിശ്വസിക്കാം ഞങ്ങളിവിടെ ഈ പത്താം തീയതി നോക്കിയപ്പോൾ രാവിലെ ഞാൻ കട ഉറക്കാനായിട്ട് റോഡിൽ പോയപ്പോൾ ആറാല് മുട്ടി പോയപ്പോൾ പോസ്റ്റർ ഇല്ല തിരിച്ച് ഏഴ് മണിക്ക് തിരിച്ച് കടയിൽ നിന്ന് വീട്ടിൽ വന്ന് നോക്കാനായിട്ട് വന്നപ്പോഴാണ് ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് ഗോവൻ സ്വാമി സമാധിയായി എന്ന് സമാധി ഇരുന്നൊന്ന് എഴുച്ച് നടക്കാൻ പോകാൻ ബാത്റൂമിൽ പോകാത്ത ഒരു മനുഷ്യൻ എങ്ങനെ ആ തൊട്ടടുത്ത് ഒരു പത്ത് മിനിറ്റിന്ന് അപ്പുറത്ത് നിന്ന് അമ്പലത്തിൽ നിന്ന് കരിക്ക് ജീവിച്ച് കുടിച്ചു ഈ രാജസ്ഥാനെന്നു പറഞ്ഞ ഒരു മോൻ പറയണത് വിശ്വസിക്കോ കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞു ബി പി വിഷ്ണു സമാധിരിക്കാൻ പോണ ഒരാള് ബി പി വിഷ്ണുദന്റെ ഗുളിയെ മാറ്റി കഴിച്ചുകൊണ്ട് ചെന്നിരിക്കാൻ പറ്റുമോ പറ്റൂല ഇതെല്ലാം പറഞ്ഞ പച്ചക്കളം ഞങ്ങള് വേറെ കൊടുക്കുന്നു ഇത് സംഭവം നമുക്ക് സംശയം കൊണ്ട് ഞാനെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കണ കൊടുത്ത് മൊഴി കൊടുത്തത് ഞാനാണ് ആ ഒരു ഹിന്ദു വിശ്വാസിയാണ് ഞാൻ എന്റെ പതിനഞ്ചാമത്തെ വയസ്സോട്ട് ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എനിക്ക് എനിക്കിതിൽ ചെയ്യണതിൽ ഞാൻ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട് സമാധിയിരിക്കുന്നത് പക്ഷേ ഇവിടെ ഈ സമാധി എന്ന് പറഞ്ഞത് ചെന്നിരുന്ന ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത ഒരു ആൾത്തറ ഉണ്ടാക്കി മുമ്പ് ആൾത്തറ ഇരുന്ന ക്ഷേത്രം പഴയ ക്ഷേത്രം ഇപ്പോഴൊരിക്കലും ക്ഷേത്രമല്ല പഴയ ക്ഷേത്രത്തിന് വേണ്ടി ആൾത്തറ വെച്ച സ്ഥലമാണത് ഗോ ചേട്ടൻ വെച്ചതാണ് രണ്ടാമതാണ് കന്യാമുറി ഡിസ്ട്രിക്റ്റിൽ അവിടെ എന്ന് പറഞ്ഞ പറഞ്ഞത് ആശ്രമം കെട്ടിയത് ആശ്രമം കെട്ടി അവിടെ ചെന്ന് ഇരുന്നിട്ട് ഇവരെല്ലാം ഇരുന്നിട്ട് അവിടെ നിന്ന് ഒരു പൊന്നുസ്വാമി എന്ന് പറഞ്ഞ ആൾ വിറ്റു അവിടെ നിന്ന് കിട്ടിയ പൈസയും നാട്ടുകാർ പൈസയും കൂടി വാങ്ങിച്ചു പറയുകയാണ് ഈ ക്ഷേത്രം പണിയത് സത്യത്തിൽ ഒരു പക്ക ഫ്രോഡ് കുടുംബമാണ് സത്യത്തില് പുള്ളിക്ക് ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ ഒരു വർഷമായിട്ട് പുള്ളിക്ക് നടക്കാൻ വയ്യ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന് മലവും മൂത്രം എടുത്ത് മൂത്തമകൻ എടുത്ത് കളഞ്ഞിട്ട് അമ്മയെ തെറി പറഞ്ഞെന്നാണ് എല്ലാ കാര്യങ്ങളും കഥകളൊക്കെ അറിയാം അത് മാത്രം ഞാൻ ചോദിച്ചോട്ടെ ഈ സമാധി എന്ന് പറയുന്ന സംഭവം ചെയ്യുന്നത് രഹസ്യമായിട്ടാണോ എനിക്ക് എനിക്കറിയത്തില്ല ആളുകളെ അറിയിച്ചു മനസ്സിലാക്കി എല്ലാം ഈ കഴിഞ്ഞിട്ട് കയറി എങ്ങനെയാണ് ഈ ദൈവികൾ ഇത് കിട്ടുന്നത് അതെന്തോ ആവട്ടെ ഇപ്പം ഏതൊരു അയാൾക്ക് മനം മാറി ആവാല്ലോ അത് വിഷയമില്ല പക്ഷെ അതിനകത്തൊരു വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇല്ലാന്നുള്ളത് കാരണം ഇയാൾ പല കാര്യങ്ങളും പറയുന്ന കള്ളത്തിലോ ഗോപാ സ്വാമി അല്ല മകൻ അയാൾ പറഞ്ഞു കാര്യം മനസ്സിലാക്കണം ഇപ്പോഴും പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ അതെ വിശ്വസിക്കേണ്ട ഇനിയും റിപ്പോർട്ട് അതിനു മുമ്പേ മൂടി അങ്ങ് സമാധിയാക്കും ഇതിനകത്ത് പിന്നെ ഈ സംഘടന ഇടപെട്ടത് ഇത് വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് ഇവരെ ഇത്രയും അഹങ്കാരം കാണിക്കുന്നത് മലയാളികൾക്ക് ഒരു ഒരു വേറൊരു ഒരു നമ്മുടെ എന്താ പൊൻതൂവൽ കരിന്തൂല പോലുള്ള മുകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ബുക്ക് ഇറങ്ങും എനിക്ക് സംശയം ഉണ്ട് കേട്ടോ ബുക്ക് ആ ബുക്ക് എഴുതി അതൊരു പക്ഷെ മാതൃഭൂമിയിലും മനോരമയുടെ പത്രത്തിന്റെ പേജിലോ അല്ലെങ്കിൽ അവരുടെ ബുക്ക് സ്റ്റോളിൽ വരെ വിൽക്കാൻ സാധ്യതയുണ്ട് അത് ഏതെങ്കിലും പ്രിസേർ ഏറ്റെടുക്കും ഇനി അതും നടക്കും സംശയം ഇല്ലിരിക്കുന്ന എന്തായാലും ഇപ്പം നമുക്ക് ആരുടെ വിശ്വാസത്തിൽ നമ്മൾ ഒരിക്കലും നമ്മൾ അതിനെ ചോദ്യം ചെയ്യുന്നില്ല പക്ഷെ ഇതെല്ലാം മാറ്റേണമായിരുന്നു ഇത്തരത്തിലൊരു മൊത്തം ക്ലിയർ ആവണോ ക്ലിയർ ആക്കിയിട്ട് ആക്കിട്ട് പരിപാടി നമുക്ക് എന്തായാലും പുള്ളിക്ക് ഒരു മഹാ പുരുഷൻ തന്നെ കാരണം ഒരു വർഷമായിട്ട് കൈയും കായലും വയ്യാത്തൊരാള് നേരെ കയറി ഈ പറഞ്ഞ പോലെ സ്ലാബിന്റെ മോളിക്കുന്നു അല്ലെ സ്ലാബിന്റെ മോളിൽ നിന്ന് സമാധി ഇദ്ദേഹം കന്യാകുമാരി ഫ്രോഡ് പരിപാടി കാണിച്ചു അവിടെ പൈസ എല്ലാം തട്ടിച്ചോണ്ട് വന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ കാണിച്ചെന്നാണ് ഈ നാട്ടുകാരനായിട്ടുള്ള പറയുന്നതല്ല കേട്ടോ അദ്ദേഹത്തിന്റെ കൂടെ മുപ്പത്തഞ്ചു വർഷം പരിചയമുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തു ആയിട്ടുള്ള യേശുവാസി ഏട്ടനാണ് ഈ പറഞ്ഞിരിക്കുന്നത് അപ്പൊ അത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്തായാലും നമുക്ക് ബാക്കി ഇനി വരും ദിവസങ്ങളിൽ അറിയാം കാരണം കുറച്ചു ദിവസവും എടുക്കും ഇതിന്റെ ഫുൾ റിപ്പോർട്ട് പുറത്തു വരാം അപ്പൊ കേരളത്തിലെ ജനങ്ങൾ ഒരു പക്ഷെ ചിലപ്പോ തല കുനിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട